അപ്പോൾ ബി എ സോൾജർ എന്നുള്ള സെഗ്മെൻറ്റിലെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കായാലും അതുപോലെ തന്നെ ഇരുപത്തിനാലിലേക്ക് വേണ്ടിയുള്ളതായാലും എല്ലാ അപ്ഡേറ്റുകളും ഇനി അങ്ങോട്ട് വരുന്ന S S C G D കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ക്ലിയർ ചെയ്യാനാണ് ഇങ്ങനൊരു സെഗ്മെൻറ്റ്, ഇങ്ങനൊരു സീരീസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സെഗ്മെൻറ്റിലൂടെ ബി എ സോൾജർ എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഉടനടി ബാക്കിയുള്ള ആവശ്യമായിട്ടുള്ള, എനിക്കറിയാം നിങ്ങൾക്ക് S S C G D കോൺസ്റ്റബിളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാടധികം ആശങ്കകളും സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലേലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കും, അവിടെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ S S C G D കോൺസ്റ്റബിളിന് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഭാഗങ്ങളായിരിക്കും ഈ ഒരു പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുന്നത്, ബി എ സോൾജർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് S S C G D കോൺസ്റ്റബിളിന് ഓരോരോ കാറ്റഗറിക്കുമുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ ഓരോരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ പലരും പറയുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പലരും പലരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വീഡിയോസും ഉടനെ ഈ ഒരു സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ എന്തായാലും നമുക്ക് ജി ഡി കോൺസ്റ്റബിളിൻ്റെ ഓരോരോ കാറ്റഗറിക്കും വരുന്ന ഏജിൻ്റെ കൃത്യമായിട്ടുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ S S C G D കോൺസ്റ്റബിളിന് പഠിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആർ പി എഫിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ വളരെ സന്തോഷം പകരുന്ന മറ്റൊരു വാർത്തയും കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ R R B R P F batch, സൈലത്തിൽ run ചെയ്യുന്ന R R B R P F ബാച്ചിൻ്റെ ഒപ്പീനിയൻ എടുത്ത കാര്യം മുൻപേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ക്ലാസ്സാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ ഞാൻ ഈ ഒരു കാര്യം അവരുടെ റെക്കോർഡഡ് സെക്ഷൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സൈലത്തിൻ്റെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഗ്രൂപ്പ് ഷെയർ ചെയ്ത സമയത്ത് അവർ നല്ല ഒപ്പീനിയൻ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പഠിക്കാൻ പറ്റുന്നത്, അതായത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഇങ്ങനെയുള്ള റെക്കോർഡഡ് സെക്ഷൻ ആണെങ്കിൽ പോലും കിട്ടുന്നത് വളരെ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ അടുത്തും കൂടി ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങളിതുവരെ വാട്സാപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ടില്ല, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വളരെ പെട്ടെന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അതിലും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ഇന്ന് രാവിലെ വരെ നമ്മളിപ്പോൾ എം ടി എസിൻ്റെ ഹവിൽദാർ പോസ്റ്റിൻ്റെയൊക്കെ അപ്ഡേറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ആർ പി എഫിൻ്റെ ബാച്ച് നിങ്ങൾക്കിപ്പോൾ recorded section seven double nine എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എമൗണ്ടിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. S S C G D കോൺസ്റ്റബിളിന് വരുമ്പോൾ ഇതിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് മാത്രമേ ഒഴിഞ്ഞു നിൽക്കുന്നുള്ളൂ, ബാക്കി എല്ലാ സബ്ജക്റ്റും ഇതിൽ കവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇത് വന്നതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. പിന്നെ നല്ല പ്രഗത്ഭരായ അധ്യാപകരാണ്, അതായത് എസ് എസ് സിനെയൊക്കെ പറ്റി നല്ല ആഴത്തിൽ നോളജ് ഉള്ളവരാണ് സൈലത്തിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് S S C G D കോൺസ്റ്റബിളിൻ്റെ English ഒഴികെ ബാക്കിയുള്ളതൊക്കെ കവറാവുകയും ചെയ്യും, ആർ പി എഫിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ആപ്പ് കയറിയിട്ട് ഡീറ്റെയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. റെക്കോർഡഡ് സെക്ഷൻ കണ്ട് പഠിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കൃത്യമായിട്ടുള്ള ഏജ് ക്രൈറ്റീരിയയിലേക്ക് കടക്കാം. നമുക്കറിയാം S S C G D കോൺസ്റ്റബിളിന് അപേക്ഷിക്കുന്ന സമയത്ത് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒ ബി സി ആകുമ്പോൾ പതിനെട്ട് ടു ഇരുപത്തിയാറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടി ആകുന്ന സമയത്ത് പതിനെട്ട് ടു ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറലിൻ്റെ കൃത്യമായിട്ടുള്ള ഏജ് ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ട് ഒന്ന് രണ്ടായിരത്തിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒരുപാട് പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിലും പിന്നെ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടൊക്കെ കൃത്യമായിട്ട് ഒ ബി സിക്ക് എത്ര അപേക്ഷിക്കാൻ സാധിക്കും, എസ് സി എസ് ടിക്ക് എത്ര സാധിക്കും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സീരീസിൽ ആദ്യത്തെ വീഡിയോ ഇത് തന്നെ ആയിക്കോട്ടെ എന്നുള്ളൊരു ഒപ്പീനിയനിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. നിങ്ങൾക്ക് രണ്ടാമത്തത് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഒ ബി സി കാറ്റഗറിക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എസ് സി എസ് ടി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് പതിനെട്ട് ടു ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ്. അതായത് കൃത്യമായി നോക്കുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓൾറെഡി ഇത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഏജ്, നിങ്ങൾ ഒ ബി സി ആണോ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പറയുന്ന ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാണോ നിങ്ങളുടെ ഏജ് ലിമിറ്റ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലെ ആദ്യത്തെ വീഡിയോ ആണിത്. ബാക്കിയുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യുന്ന ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾ വരും, ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുമെന്ന് എനിക്കറിയാം. അതൊക്കെ ഞാൻ തീർച്ചയായിട്ടും മെഡിക്കലിൻ്റെ കാര്യങ്ങളായാലും എല്ലാം കൃത്യമായിട്ട് ഈ ഒരു സീരീസിൽ തന്നെ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. കൃത്യമായി ഇതിന് നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി.